Twenty ഫോറിലെ പൊൻകിരണം ഹാഷ്മിയുടെ തൊണ്ട ഇടറിയുള്ള ഒരു ഇൻട്രോ കണ്ടു. സോഷ്യൽ മീഡിയയിൽ ചിലർ അതിപ്പോൾ ആഘോഷിക്കുന്നുണ്ട്, ഹാഷ്മിയുടെ ഉള്ളിലെ മനുഷ്യസ്നേഹി എന്നുള്ള നിലയ്ക്ക്. പക്ഷേ ഹാഷ്മിയോട് തൻ്റെ വയനാട് കണ്ട കാഴ്ച അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ശബ്ദമിടറിക്കൊണ്ട് പറഞ്ഞ വാചകങ്ങൾ അത് ഉള്ളിൽ തട്ടി പറഞ്ഞതാണെങ്കിൽ നല്ലത് തന്നെ. പക്ഷേ മറ്റൊരു കുഴപ്പമുണ്ട്. ഈ കണ്ണീരിനോട് ആൾക്കാർക്ക് ഒരു സഹതാപം തോന്നാത്ത അവസ്ഥയുണ്ട്. കാരണം നേരത്തെ നിങ്ങൾ മറ്റൊരു സ്വരത്തിൽ അവതരിപ്പിച്ച ഒരു ഇൻട്രോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കറങ്ങിച്ചുറ്റി നടപ്പുണ്ട്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഇനി ഒരു കുരുന്നും കുടുക്ക പൊട്ടിക്കില്ല, ഒരു സുബൈദയും ആടിനെ വിൽക്കില്ല എന്ന തരത്തിൽ അത് മുഴുവൻ അഴിമതിയാണെന്നുള്ള അതിശയോക്തി, അസത്യങ്ങൾ നിറച്ച ഒരു ഇൻട്രോ. ആ ഇൻട്രോ ഉണ്ടാക്കിയ ഡാമേജ് എത്ര കരഞ്ഞാലും അല്ലെങ്കിൽ എത്ര സങ്കടപ്പെട്ടാലും തീരാവുന്നതല്ല. ഈ ഇൻട്രോയിൽ പറയും പോലെ ആ മണ്ണിനടിയിൽ പെട്ടുപോയ ഒരുപാട് മനുഷ്യർ, നിരാലംബർ, അവർക്ക് അർഹതപ്പെട്ടത് ഈ സമൂഹത്തിൽ നിന്ന് ലഭിക്കേണ്ടതിനെ തട്ടിത്തെറിപ്പിക്കാൻ അവസരമൊരുക്കിയതും ഇതേ കണ്ടമിടറിയ ഹാഷ്മി തന്നെയാണ്. അപ്പോൾ ഇന്നലകളിൽ ചെയ്തൊരു പ്രവൃത്തി അതിന് ഇങ്ങനെ ഒരു പ്രായശ്ചിത്തം ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും സമൂഹം ഈ രണ്ട് സ്വരത്തെയും ഒരേ കണ്ണിൽ കാണാനോ സ്വീകരിക്കാനോ തയ്യാറാകില്ലെന്ന് ഹാഷ്മി മനസ്സിലാക്കിക്കോളൂ. കാര്യം ഏതെങ്കിലും സന്ദർഭത്തിൽ മനസ്സിൻ്റെ പ്രത്യേക താല്പര്യത്തിൻ്റെയും ചാനലിൻ്റെ പ്രത്യേക ആവശ്യപ്രകാരവും എന്തെങ്കിലുമൊക്കെ വിടുവായത്തരങ്ങൾ പറഞ്ഞു വയ്ക്കുന്നത് പിന്നീട് എങ്ങനെയാണ് അതുപോലൊരു ഇൻട്രോ വലിയ ഡാമേജ് ഉണ്ടാക്കുന്നതെന്ന് നമ്മൾ കണ്ടതാണ്. അതും യാതൊരു അടിസ്ഥാനവുമില്ലാതെ പറഞ്ഞ കാര്യങ്ങൾ വെച്ചിട്ട്. ഓഡിറ്റ് ചെയ്യുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിനെതിരെ പറഞ്ഞ വാക്കുകൾ, ഉപയോഗിച്ച ശബ്ദം, ഉള്ളിൽ നുരഞ്ഞു പൊന്തിയ ഇടതുവിരുദ്ധത, ഇതെല്ലാം കൂടി ചേർത്ത് ഒരിക്കൽ വിളമ്പിയത് വലിയ വിനാശകരമാകുമ്പോൾ മറ്റൊരിക്കൽ അതേ ഫണ്ട് ഉപയോഗപ്പെടുത്തേണ്ടടുത്ത് താൻ തന്നെ പറഞ്ഞു വെച്ച മറ്റൊരു ഇൻട്രോ അത് വലിയ നശീകരണമായി പ്രവർത്തിക്കുന്ന സന്ദർഭത്തിൽ അവിടത്തെ സംഭവവികാസങ്ങൾ കണ്ട് തൊണ്ടയിടറുന്ന ഹാഷ്മിയോട് സഹതാപം തോന്നുന്നവരുടെ എണ്ണം വളരെ കുറവായിരിക്കും. കാര്യം നമ്മൾ ഇന്നലകളിൽ ചെയ്ത പ്രവൃത്തികൾ ഇന്നും നമ്മുടെ അടയാളപ്പെടുത്തലാണ്. ആ നിലയ്ക്ക് നോക്കുമ്പോൾ ഹാഷ്മിയുടെ ഈ തൊണ്ടയിടറിനോട് സഹതാപത്തിനപ്പുറം ഒരു തിരിച്ചറിവ് ഉണ്ടാകട്ടെ എന്ന ആശംസയ്ക്ക് മാത്രമേ വകയുള്ളൂ എന്ന് പറഞ്ഞു വെക്കേണ്ടി വരികയാണ്.